അങ്ങനെ നമ്മളിത് നമ്മുടെ ചക്കയെല്ലാം ഒരു ഏഴെട്ട് ചക്കയുണ്ട് കേട്ടോ. ചക്കയെല്ലാം വണ്ടിയിലേക്കാണ് കേട്ടോ, കായലിന്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്.
കായകത്ത് എന്തെങ്കിലും ഒരു ഗസ് നിങ്ങൾക്ക് ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എട്ട് പത്ത് ചക്ക നമ്മൾ വണ്ടിക്കകത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു പറയാനായിട്ട്
ഇതുമായിട്ട് നമ്മൾ വൈക്കം കായലിലേക്കാണ് ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ പ്രത്യേക വൈബാണ്.
കണ്ടോണ്ട് പോകുന്നത്.
പിന്നെ അകലെ ദേ പ- ആ
അങ്ങനെ നമ്മളിത് നമ്മുടെ ചക്കയെല്ലാം ഒരു ഏഴെട്ട് ചക്കയുണ്ട് കേട്ടോ. ചക്കയെല്ലാം വണ്ടിക്കകത്ത് കയറ്റി നമ്മൾ നേരെ പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? നമ്മൾ വൈക്കത്തിനാണ് കേട്ടോ പോകുന്നത്. നമ്മൾ വൈക്കം കായലിന്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മൾ എന്നാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം കേട്ടോ. വൈക്കത്തേക്ക് ഇപ്പൊ വൈക്കം എത്തിയില്ല, തലയോലപ്പറമ്പ് കഴിഞ്ഞു അല്ലേ? തലയോലപ്പറമ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വൈക്കം കായലിലേക്കാണ് കേട്ടോ, കായലിന്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഈ ഒരു പ്രദേശവും ഈ ഒരു വീടും ഈ ഒരു പരിസരവും ഒക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടതായിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗസ് നിങ്ങൾക്ക് ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനായിട്ടുണ്ടോ? അപ്പോ ഈ വീടിന്റെ പരിസരവും ഈ വീടിന്റെ കാര്യങ്ങളും പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് നേരെ നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ ഈ ഒരു കാര്യം ആരംഭിക്കാം കേട്ടോ. ഇത് നമ്മുടെ വാഴത്തോട്ടാണ്. പണ്ട് നമുക്കൊരു ഇല പോലും എടുക്കാൻ വാഴയില്ലാത്ത സമയത്ത് നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ തൈ കൊണ്ട് നട്ട് ഇപ്പൊ കുറെ വാഴയുണ്ട്. ആ വാഴത്തോട്ടത്തിന്റെ നടുക്കായിട്ടാണ്, വാഴത്തോട്ടം എന്നൊന്നും പറയാനില്ല, അവിടെയാണ് നമ്മുടെ ഈ വരിക്കപ്ലാവ്. അതിന്റെ ചുവട്ടിലൊരു ഏണി ചാരി വെച്ചേക്കണ, താഴേക്കുള്ള ചക്ക പൊട്ടാണ്ട് നമുക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഏണി വെച്ചിരിക്കുന്നത്. പക്ഷെ തുഞ്ചറ്റത്തേക്ക് നോക്കി, ആ തുഞ്ചത്തൊക്കെ കുറെ ചക്കയുണ്ട് കേട്ടോ. ഒരിക്കലും നമുക്ക് ഇടാൻ പറ്റത്തില്ല. പക്ഷെ ഇന്ന് ഞാൻ ദേ കുറെ ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. കുറേന്ന് പറഞ്ഞിട്ട് ഒരു പത്തോളം ചക്ക എന്തായാലും ഇട്ടത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്ന പത്തോളം ചക്ക നമ്മൾ ഇട്ടിട്ടുണ്ട്. കുറെയൊക്കെ പൊട്ടിപ്പോവുകയും ചെയ്തു കേട്ടോ, അത് വേറൊരു കാര്യം. അപ്പൊ ഈ ഒരു ചക്ക ഇടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ചക്ക നമുക്ക് താഴെ എത്തിക്കാൻ വേണ്ടി, ഒരിക്കലും നമുക്ക് അത്രയും മോളി വന്നിട്ടുണ്ടെങ്കിൽ ചക്ക നമുക്ക് കിട്ടാറില്ല കേട്ടോ. പക്ഷെ നമ്മളിത് ഇപ്പൊ ഈ വർഷം ചക്ക ഇടാൻ വേണ്ടി വാങ്ങിച്ച സാധനമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊരു മുളയില്ല, നമ്മുടെ ബാമ്പു. ബാമ്പുവിന്റെ അകത്ത് തോട്ടിയുടെ പ്രത്യേകം ബാമ്പു ഉണ്ട് കേട്ടോ. ആ ബാമ്പു ആണിത്. നമ്മുടെ ഇവിടേക്ക് ഇതിന് ഇല്ലി, പൊള്ളല്, മുള എന്നൊക്കെ പറയും കേട്ടോ. ഇത് തോട്ടിയുടെയാണ്, തോട്ടി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള, അത് പ്രത്യേകം കനം കുറഞ്ഞ ടൈപ്പാണ് ഇത് എന്തായാലും. അപ്പൊ ഈ ഒരു ബാമ്പു നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നപ്പോഴേക്കും ഇതിരുന്നത് അരിവാള് പോലെ വളഞ്ഞിരുന്ന ഒരു ബാമ്പു ആയിരുന്നു ഇത്. പക്ഷെങ്കിൽ അതിനെ നമ്മൾ നേരെയാക്കാനായിട്ട് ചില ട്രിക്കുകളും ടിപ്പുകളൊക്കെ ഉപയോഗിച്ചു. അതിൽ ഒന്നാമത്തെ കാര്യം, കവരമുള്ള കമ്പുകൾ നമ്മൾ ഈ നമ്മുടെ കവണയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നില്ല, അതുപോലത്തെ നല്ല കമ്പ് ഒടിച്ചോണ്ട് വന്ന് ഈ ഒരു ബാമ്പു നിലത്തിട്ട് നമ്മൾ അടിച്ച് നേരെയാക്കി വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ചൂട്ടൊക്കെ വെച്ച് നമ്മൾ ഇത് ചൂടാക്കിയെടുത്ത ബാമ്പുവാണ് ഇത് കേട്ടോ. അപ്പൊ ഇതുകൊണ്ടാണ് നമ്മൾ ഈ ഈ ചക്കയൊക്കെ ഇട്ടത്. ചക്കയൊക്കെ കുറെ ഇട്ടതിന് ശേഷം ദേ ഒരു എട്ട് പത്ത് ചക്ക നമ്മൾ വണ്ടിക്കകത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുമായിട്ട് നമ്മൾ വൈക്കം കായലിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടുത്തെ പരിപാടി എന്തൊക്കെയാന്ന് പറയാം. അപ്പൊ ഏറ്റവും ദേ ഈ ചാക്കിൻ്റെ അകത്ത് എല്ലാം ഇരിക്കുന്ന ചക്കകളാണ് കേട്ടോ. ചക്കകള് ചക്കകൾ ഇങ്ങനെ അടുക്കി വെച്ചാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ വൈക്കത്തേക്ക് പോകുന്ന വഴിക്ക് തലയോലപ്പറമ്പ് കഴിഞ്ഞങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും കാണുന്ന ഒരു കാഴ്ചയാണ് ദേ ഈ കാണുന്ന ഒരു വീട്. ഈ വീട് മലയാളത്തിലെ കുറേ സിനിമകൾക്കകത്തുണ്ട്. നമ്മുടെ മായാമോഹിനിക്കകത്ത് ലക്ഷ്മി റായിയുടെ വീട്, ഉദയനാണ് താരത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ അകത്ത് ശ്രീനിവാസന്റെ വീട്, പിന്നെ ഏറ്റവും ഫേമസ് ആറ്റുമണൽ പായയിൽ എന്നുള്ള മോഹൻലാലിന്റെ പാട്ടില്ലേ, അങ്ങനെയാന്ന് തോന്നുന്നു വരികള്. ആ ഒരു പാട്ട് സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മലയാളത്തിൽ മാത്രമല്ല കേട്ടോ, ഹിന്ദി, തമിഴ്, അങ്ങനെ പല ഭാഷകളിലും ഈ ഒരു വീടുണ്ട്. അപ്പൊ ഈ വീടിന്റെ ഒരു മോടിയും പകിട്ടൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ അങ്ങനെ വലിയ ആളുകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഒത്തിരി മിക്കവാറും സമയങ്ങളിലൂടെ ഷൂട്ടിങ് സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന ഒരു വീടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീട് നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പൊ അവിടുന്ന് നമ്മൾ നേരെ നമ്മൾ വൈക്കത്തേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ വെച്ചിട്ട് ഒരു ചേട്ടനെ ഒരു സൈക്കിളിൽ വന്നപ്പോൾ പ്രായം ചെന്ന്, ഇവിടെ ഏറ്റവും കൂടുതൽ സൈക്കിൾ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് ഈ വൈക്കം, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഒരു വല്യപ്പൻ സൈക്കിളിൽ നിന്ന് വീണു. അപ്പൊ ഞങ്ങൾ ഇവിടെ വണ്ടിയൊക്കെ നിർത്തി അവിടെ ചെന്ന് പുള്ളിക്കാരനെ എഴുന്നേൽപ്പിക്കുകയൊക്കെ ചെയ്തു. ഒട്ടും വയ്യ, എന്നാലും സൈക്കിളിലാണ് പുള്ളിക്കാരൻ പോകുന്നത്. അപ്പൊ ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? ഈ കാണുന്നത് നമ്മളുടെ വൈക്കം ബോട്ട് ജെട്ടിയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഈ വൈക്കം ബോട്ട് ജെട്ടിയിൽ ഒരു പ്രത്യേകതയുണ്ട്. നമ്മള് ഇവിടെ ജങ്കാറുണ്ട്. നമ്മുടെ ഈ നമ്മുടെ വണ്ടി നമ്മൾ ജങ്കാറിലേക്ക് കയറ്റാൻ പോവാണ് കേട്ടോ. നമ്മുടെ ചക്കയും കറിവേപ്പിലയൊക്കെ ആയിട്ട് നമ്മുടെ വണ്ടി ദേ ഇവിടെ ഇങ്ങനെ വളഞ്ഞ് ഇവിടെ അങ്ങ് ചെല്ലുന്നത്. ഇവിടെ ജങ്കാറിലേക്ക് ദേ വണ്ടികൾ കേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചെന്നപ്പോഴത്തേക്കും വണ്ടികളെല്ലാം കയറി ലാസ്റ്റ് ആയിരുന്നു നമ്മളുടെ വണ്ടി കയറാൻ പോയത്. അപ്പൊ ഞാൻ ഓടിപ്പോയി, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കൂടെ, പുള്ളിക്കാരനെ വിട്ടിട്ട് പെട്ടെന്ന് നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തോണ്ട് വന്നു. ഇവിടുന്ന് അക്കരെ കയറാനായിട്ട് നമുക്ക് എൺപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് റേറ്റ് വരുന്നത്. അതല്ലെങ്കിൽ നമ്മൾ കുറേ കിലോമീറ്റേഴ്സ് പോകണം. അപ്പോ നമ്മുടെ വണ്ടി സർവീസ് ചെയ്ത് വന്ന വണ്ടിയല്ലായിരുന്നു. അപ്പൊ സർവീസിങ് ഒക്കെ കഴിഞ്ഞ് വന്നതിനും കുറച്ച് കംപ്ലൈന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ എന്താ വെച്ചാൽ ഈ വണ്ടി റിവേഴ്സിൽ വേണം കയറ്റാനായിട്ട്. അപ്പൊ നമ്മുടെ വണ്ടിക്കകത്ത് നന്നായിട്ട് കാല് കൊടുത്ത് വേണമായിരുന്നു ഇതിന്റെ മുകളിലേക്ക് കയറ്റാനായിട്ട് റിവേഴ്സിൽ. ഞാൻ കുറെ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടും വണ്ടി കയറുന്നില്ല. വണ്ടിക്ക് അത്ര പുള്ളിങ്ങിന് ചെറിയൊരു കുറവുണ്ട് കേട്ടോ വണ്ടിക്ക്. എന്നിട്ട് റിവേഴ്സിലേക്ക് വണ്ടി ഈ ജങ്കാറിലേക്ക് അങ്ങ് ഞാനങ്ങ് കയറിയപ്പോഴത്തേ ആൾക്കാരെല്ലാം ഞെട്ടിപ്പോയിട്ട്. കാരണം എന്താണെന്നറിയോ, വണ്ടിക്കകത്തുനിന്ന് നമ്മുടെ പണ്ട് വന്നുകൊണ്ടിരുന്ന പോലെ ഭയങ്കര ശക്തമായിട്ട് പുക ഇങ്ങ് വന്നു വണ്ടിക്കകത്തുനിന്ന്. പുക വന്നിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പൊ ആ വിമാന ദുരന്തമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോ ആൾക്കാർ പേടിച്ചിരിക്കുന്നത് പോലെ ജങ്കാറിലുണ്ടായിരുന്ന ആൾക്കാർ മൊത്തം പേടിച്ച് വിറച്ചു പോയിട്ട്. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് പുകയാണ് വണ്ടിക്കകത്തുനിന്ന് നമ്മുടെ വണ്ടിക്കകത്ത് ഇങ്ങ് വന്നത്. അപ്പൊ നമ്മൾ റിവേഴ്സ് എടുത്തപ്പോഴാണ് ആ ഒരു സംഭവം കണ്ടത്. അവിടുന്ന് ഞങ്ങൾ ജങ്കാറിൽ കയറി കേട്ടോ. അപ്പൊ ഞാൻ ദേ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുവാണ് കേട്ടോ. ജങ്കാർ ഇവിടുന്ന് എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി ഏറ്റവും ലാസ്റ്റ് ആണല്ലോ കിടക്കുന്നത്, അതായത് ഇറങ്ങുമ്പോൾ ഏറ്റവും അറ്റത്താണല്ലോ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ജങ്കാറിൽ വണ്ടി കയറ്റിയതുകൊണ്ട് എനിക്ക് ഒരു പേടി പോലെ, കാരണം എനിക്ക് തല കറങ്ങണ പോലെ തോന്നിയിട്ട് ഇതിൻ്റെ അകത്തിരുന്ന് വണ്ടി ഇങ്ങനെ പോ- ഇതിങ്ങനെ ജങ്കാർ ഇങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിക്കും, ദൈവമേ,
ഹാൻഡ് ബ്രേക്ക് എങ്ങാനും പോയിട്ട്
ഗിയറിന്ന് വല്ലതും മാറ്റി കഴിഞ്ഞ് വണ്ടി കാണാൻ ഉരുണ്ട് ഇപ്പൊ കായലിലേക്ക് എങ്ങനെ വീണാലോ എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. എന്തായാലും ഞാൻ അവിടുന്ന് പിന്നെ പെട്ടെന്ന് തന്നെ ചാടി ഇറങ്ങി പുറത്ത് കുറച്ചു നേരം നിന്ന് പുറത്ത് കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വൈക്കം കായലിന്റെ അവിടുന്ന് നമ്മൾ നേരെ നമ്മളിപ്പോ നമ്മുടെ ഈ ചക്കയും സാധനങ്ങളൊക്കെ ആയിട്ട് എങ്ങോട്ടാ പോണേന്നറിയോ? തവണക്കടവ് എന്ന് പറയുന്ന അപ്പുറത്തെ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഇവിടെ തവണക്കടവും കഴിഞ്ഞ് അങ്ങ് ചെല്ലുന്ന ചേർത്തല ഭാഗത്തായിട്ട് എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഈ ചക്കയും സംഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോരുന്നത്. സാധാരണ പണ്ടൊക്കെ അവ അവര് വീട്ടിൽ വന്ന് എടുത്തോണ്ട് പോകുമ്പോൾ അവർ ബൈക്കിനൊക്കെയാണ് വന്ന് കൊണ്ടുവന്നത്. അപ്പൊ അവർക്ക് കുറച്ചേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നമ്മൾ തോട്ടി വെച്ചിട്ടുകൊണ്ട് കുറെ കിട്ടിയതുകൊണ്ട് ഇത് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പൊ ഇവിടെ അവർക്കോ അവരുടെ അടുത്തുള്ളവർക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഇത് തവണക്കടവിലൂടെ നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ അവിടെ പോയി ഈ ചക്കയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളിത് തിരിച്ചെന്തായാലും നമ്മൾ പോരുമ്പോ എന്തായാലും ജങ്കാറ് വേണ്ട നമ്മൾ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ തണ്ണീർമുക്കം ബണ്ട് വഴിയാണ് തിരിച്ചു വരാനായിട്ട് തയ്യാറായത്. അപ്പൊ രാത്രിയായി തണ്ണീർമുക്കം ബണ്ടിലെത്തിയപ്പോഴത്തേക്കും ദേ തണ്ണീർമുക്കം ബണ്ടിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു റൂട്ടിൽ വരുമ്പോഴത്തേക്ക് തണ്ണീർമുക്കം ബണ്ട് എന്ന് പറയുന്നത് നല്ല ഭംഗി, നല്ല വൈബാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പൊ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് ആളുകളൊക്കെ മഴയത്ത് കോഫിയൊക്കെ കഴിക്കാനായിട്ടും ഏഹ് ചായയും കാപ്പിയൊക്കെ കഴി കഴിക്കുന്ന ഒത്തിരി കടകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു റൂട്ടിലൊക്കെ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് തണ്ണീർമുക്കം ബണ്ടിലൂടെ വരുമ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെയുള്ള കുറെ കടകളുണ്ട് കേട്ടോ. നല്ല വൈബാണ്. പ്രത്യേകിച്ച് ഇതിന്റെയൊക്കെ ഒരു വൈബ് ഫീൽ ചെയ്യണം ഈ മഴ സമയത്ത് തന്നെ നമ്മൾ വരണം. മഴ നനഞ്ഞ് മഴയത്ത് കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനത്തെ ഹട്ടുകൾ പോലെയുള്ള ചെറിയ ചെറിയ കടകളിലൊക്കെ ഇരുന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കും. ഇവിടെ മോമോസ് അങ്ങനെ കുറെയൊക്കെ ഉണ്ട്. ഇതിങ്ങനെ കൊട്ടവള്ളങ്ങള്, ചീന വലകള്, പിന്നെ മീൻ പിടിക്കുന്ന ആൾക്കാര്, വല എറിയുന്ന ആൾക്കാര്, ഇതൊക്കെ കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ പ്രത്യേക വൈബാണ്. പിന്നെ അകലെ ദേ പ- ആ വ- വ- ബണ്ടിലൂടെ ഇങ്ങനെ നമ്മുടെ തണ്ണീർമുക്കത്ത് കൂടെ വണ്ടി പോണത് കാണാം. ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ആ, പകൽ സമയത്താണ് ഹൗസ് ബോട്ടുകൾ ഒക്കെ ഇങ്ങനെയുള്ള കുറെ കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ നൈറ്റ് വൈബൊക്കെ ആസ്വദിച്ച് നമ്മൾ ഇതേ തണ്ണീർമുക്കം ബണ്ടും കയറി പിന്നെ വീണ്ടും നമ്മൾ വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ പോരുന്ന വഴിക്ക് പിന്നെ ഞങ്ങള് ഏർ നമ്മുടെ തലയോലപ്പറമ്പൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ ഒരു സ്പോട്ടുണ്ട്. ഇവിടെ ഇറങ്ങി എന്തായാലും വീണ്ടും ഒരു ചായ കഴിക്കാന്ന് വെച്ചു. കാരണം ഇവിടെ നല്ല ചൂടായിട്ടുള്ള ബജ്ജികള് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പരിപ്പുവട, മുട്ട. പക്ഷെ ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. വയറിന്റെ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് അങ്ങനെ അങ്ങ് മാറാത്തോണ്ടൊന്നും കഴിച്ചില്ല. പക്ഷെ ഇതൊക്കെ ഏർ ചായയും കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ദേ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഇതായിരുന്നു ഇന്നത്തെ നമ്മളുടെ മഴക്കാല യാത്ര. അപ്പൊ ചക്കയുമായി പോയ എനിക്കും സന്തോഷമായി, ചക്ക കിട്ടിയ എൻ്റെ സുഹൃത്തുക്കൾക്കും അവരുടെ ആളുകൾക്കും ഒക്കെ സന്തോഷമായി. അപ്പൊ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു സന്തോഷം പങ്കുവെച്ച് യാത്രകളുടെ മഴക്കാല യാത്രയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഞാനങ്ങനെ തിരിച്ചു വന്നു. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.